രാഷ്ട്രസേവനത്തിന് അമൂല്യമായ സംഭാവനകൾ നൽകിയ മഹത് വ്യക്തികളോട് രാജ്യം കടപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ പണ്ഡിറ്റ് മദൻമോഹൻ മാളവ്യയുടെ സമ്പൂർണ്ണ കൃതികളുടെ സമാഹാരം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യം ആദ്യം എന്ന ദൃഢനിശ്ചയം പരമപ്രധാനമായി സൂക്ഷിച്ച ആളായിരുന്നു പണ്ഡിറ്റ് മദൻമോഹൻ മാളവ്യയെന്നും ഏറ്റവും പ്രയാസകരമായ അന്തരീക്ഷത്തിൽ പോലും അദ്ദേഹം രാജ്യത്ത് സാധ്യതകൾ കണ്ടെത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആധുനിക ചിന്തകളുടെയും സനാതന മൂല്യങ്ങളുടെയും സംഗമമായിരുന്നു പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. അദ്ദേഹത്തിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് സമ്പൂർണ്ണ കൃതികളുടെ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് തനിക്ക് ലഭിച്ച ഭാഗ്യമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
महामना मालवीय जी के श्री चरणों में प्रणाम करता हूं। अटल जी को आदरपूर्वक श्रद्धांजलि देता हूं। अटल जी की जयंती के उपलक्ष्य में आज देश गुड गवर्नेंस डे, सुशासन दिवस के रूप में मना रहा है। मैं समस्त देशवासियों को सुशासन दिवस की भी बधाई देता हूं। साथियों, आज के इस पवित्र अवसर पर पंडित मदन मोहन मालवीय संपूर्ण वांग्मय का लोकार्पण होना अपने आप में बहुत महत्वपूर्ण है।
കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ പ്രസിദ്ധീകരണ വിഭാഗമാണ് 10 വോള്യങ്ങളായി മദൻമോഹൻ മാളവ്യയുടെ കൃതികൾ സമാഹരിച്ചത്.
महामना के विचारों से।